ഹലോ, ആരാ? ആ അതെ, മുബിയാണ്, മുബാഷിറാണ്. ആ കുഞ്ഞമ്മദ്ക്ക നരിക്കാട്ടേരി. എന്തല്ല പൈസയോ? എത്ര? 6000. ഞാൻ നോക്കട്ടെ, ഒന്ന് വെയിറ്റ് ചെയ്, ഒന്ന് വെയിറ്റ് ചെയ്യട്ടാ, ഒന്ന് ഹോൾഡ് ചെയ്, ഹോൾഡ് ചെയ്, ഞാൻ ഇപ്പോൾ വിളിക്കാം. ഞാൻ എന്ത് ചെയ്യാനാ? സകല ആൾക്കാരും വിളിച്ചിട്ട് പൈസക്ക് കടം ചോദിക്കും എൻ്റെ അടുത്ത്. എൻ്റെ അടുത്ത് ഇത്രയും പൈസ ആകെ ഈ ഒരു മരമുള്ളൂ ഇവിടെ. ഇതിൻ്റെ മുകളിൽ കുലുക്കിയിരുന്നല്ലേ ഉള്ളൂ. കുറേ മരമുണ്ടെങ്കിലും ഓക്കെ, ചെറിയൊരു മരത്തയ്യേ എൻ്റെ അടുത്തുള്ളൂ. ഇതിപ്പോൾ എത്രയുണ്ട്? 10, 2, 3, കുറവാ. ഹലോ, ആ ഞാനാ മുബിയാ കുഞ്ഞമ്മക്ക. ആ ഇപ്പം തൽക്കാലം 2600 കിട്ടിയിട്ടുണ്ടേ. ബാക്കി നിങ്ങൾ നാളെ വിളിക്ക്. തൽക്കാലം ഇതുകൊണ്ട് ഒപ്പിക്ക്. നാളെ നമുക്കൊന്ന് കുലുക്കട്ടാ, ഒന്നുകൂടി കുലുക്കാൻ എന്തെങ്കിലും കിട്ടും.